സ്കൂൾ സമയമാറ്റത്തിൽ മൂന്ന് പ്രായോഗിക നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ച് സമസ്ത. സ്കൂൾ സമയം വൈകിട്ട് 4:30 വരെയാക്കുക, അവധി ദിനങ്ങളുടെ എണ്ണം കുറയ്ക്കുക, വേനലവധി ദൈർഘ്യം കുറച്ച് പ്രവൃത്തി ദിനങ്ങൾ വർദ്ധിപ്പിക്കുക എന്നിവയാണ് നിർദ്ദേശങ്ങൾ. സർക്കാരുമായുള്ള ചർച്ചയിൽ ഇക്കാര്യങ്ങൾ ഉന്നയിക്കുമെന്നും സമസ്ത വ്യക്തമാക്കുന്നു. എന്നാൽ തീരുമാനമെടുത്ത ശേഷം ചർച്ചയാകാമെന്ന വിദ്യാഭ്യാസ മന്ത്രിയുടെ നിലപാട് ബാലിശമാണെന്നാണ് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാമിന്റെ പ്രതികരണം.
ഗവൺമെൻറ് നിലപാടിൽ മാറ്റമൊന്നുമില്ല എന്ന് ചർച്ച കഴിഞ്ഞാലും മാറ്റമൊന്നും ഉണ്ടാവില്ല എന്ന് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി പറയുമ്പോൾ ആ ചർച്ചയ്ക്ക് എന്ത് പ്രസക്തിയാണുള്ളത്? ആളുകളെ കബളിപ്പിക്കാനല്ലേ? ഗവൺമെൻറ് നിലപാട് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തും. അവർക്ക് അവരനുഭവിക്കുന്ന പ്രയാസങ്ങൾ, അവർക്കുണ്ടാകാൻ പോകുന്ന ബുദ്ധിമുട്ടുകൾ ഗവൺമെൻറ്റിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ അവർ വരുന്നത്. ഈ രണ്ടിൻ്റെയും ബോധ്യപ്പെടുത്തലുകൾക്ക് ശേഷം ഒരു പൊതു തീരുമാനം എല്ലാവർക്കും സ്വീകാര്യമായത് വരണം. അതാണ് പറയേണ്ടത്. ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയോട് പറയുന്നത് ചർച്ച തുടങ്ങുന്നതിന് മുമ്പ് തീരുമാനം പ്രഖ്യാപിക്കുകയാണ്. വളരെ ബാലിശമാണ്, മുൻവിധിയോടുള്ള കൂടിയുള്ള തീരുമാനമാണ്. അത്തരം കടുംപിടുത്തത്തിൽ നിന്ന് സർക്കാരുകൾ പിന്നോട്ട് പോകണം.
അഷ്കർ അലി വിവരങ്ങളുമായി. അഷ്കർ, ഇപ്പോൾ സമസ്ത നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കുന്നത് വിദ്യാർത്ഥികളുടെ പ്രവൃത്തി ദിനങ്ങൾ കൂട്ടുക എന്നതടക്കമുള്ള കാര്യങ്ങളാണ്. ഈ കാര്യത്തിൽ ഈ കാര്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ടുള്ള ചർച്ച എപ്പോഴായിരിക്കുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്? ചർച്ചയാകാമെന്ന് സർക്കാർ പറഞ്ഞിരിക്കുന്നു. അപ്പുറത്ത് സമസ്തയുമായി ചർച്ച വേണം എന്നത് മാത്രമാണോ ഇപ്പോൾ ലീഗ് പറയുന്നത്? നേരത്തെ ഈ വിഷയത്തിൽ ഒരു പരസ്യ പ്രതികരണം നേരത്തെ ലീഗ് നടത്തിയിരുന്നില്ല.
സ്മൃതി, ലീഗ് സ്വീകരിച്ചിരിക്കുന്ന നിലപാട് എന്നുള്ളത് പറയുന്നത് സമസ്ത അടക്കമുള്ള സാമുദായിക സംഘടനകൾ ഇപ്പോൾ അതുമായി മുന്നോട്ട് പോകട്ടെ എന്നുള്ളതാണ്. ആദ്യഘട്ടത്തിൽ ഒരു പ്രത്യക്ഷ നിലപാടിലേക്ക് ഇതുവരെ ലീഗ് എത്തിയിട്ടില്ല. അതേസമയം തന്നെ ഈ സമസ്ത അടക്കമുള്ളവർ ഉന്നയിക്കുന്നത് ന്യായമായൊരു ആവശ്യമാണെന്ന് ലീഗ് നേതൃത്വം പറഞ്ഞു വെക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതുവരെ പരസ്യമായൊരു വിമർശനത്തിലേക്കോ അതിലൊരു നിലപാട് പ്രഖ്യാപനത്തിലേക്കോ ലീഗ് നേതൃത്വം എത്തിയിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. സമസ്തയുമായുള്ള ബന്ധപ്പെട്ട ചർച്ചയിൽ ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി സ്വീകരിച്ചിരിക്കുന്ന നിലപാടിനെതിരെയാണ് ഇപ്പോൾ മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. കാരണം ഒരു ചർച്ച നടക്കാൻ പോകുന്നു. ആ ചർച്ച നടക്കാൻ സ്വാഭാവികമായും രണ്ട് വിഭാഗവും ചർച്ച നടത്തി അതിലൊരു വിട്ടുവീഴ്ചകളോടെ തീരുമാനത്തിലേക്ക് എത്തുക എന്നുള്ളതാണ്. എന്നാൽ വിദ്യാഭ്യാസ മന്ത്രി ആദ്യം ചർച്ചയില്ല എന്ന് പറയുന്നു, പിന്നീട് ചർച്ച ചെയ്യാമെന്ന് പറയുന്നു. എന്നാൽ ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത് ബാലിശമായ കാര്യങ്ങളാണ്. ചർച്ച ചെയ്യുക എന്നുള്ളതല്ല, മറിച്ച് സർക്കാർ എടുത്ത തീരുമാനങ്ങളെ സമസ്തയെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത്.
ശരി
അതൊട്ടും ശരിയല്ല. ചർച്ചയ്ക്ക് മുമ്പ് തന്നെ ഒരു നിലപാട് സ്വീകരിച്ച് അതിനുശേഷം ചർച്ചയിലേക്ക് പോകുക എന്നുള്ളത് ശരി, വിദ്യാഭ്യാസ മന്ത്രി ചെയ്യുന്നത് ശരിയല്ല എന്നുള്ളതാണ്.
ശരി അഷ്കർ.